മുത്തശ്ശ, മുത്തശ്ശ വീണപ്പോ സഹായിക്കാൻ വേണ്ടിട്ടല്ലേ ഞങ്ങൾ വന്നത്? പിന്നെ ഞങ്ങൾ എന്തിനാ കൊല്ലാൻ വന്നത്?
ഞങ്ങളെ അഴിച്ചു വിട്. യോഗിനിയമ്മ അമ്മയുമായി വരുമ്പോഴേക്കും ഞങ്ങൾക്ക് പോണം.
ആര് പറഞ്ഞു നിങ്ങളുടെ യോഗിനിയമ്മ അമ്മയും കൊണ്ടുവരുമെന്ന്? ഒരിക്കലും വരില്ല. നിന്റെ അമ്മയെ യോഗിനിയമ്മ ഒരിക്കലും കണ്ടെത്തുകയുമില്ല. അവളെപ്പോഴേ ആളുകൾ കൊന്നു കാണും.
ഇല്ല, എന്റെ അമ്മയ്ക്ക് ഒന്നും പറ്റില്ല. മുത്തശ്ശൻ കള്ളം പറയുകയാ.
കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്നത് തെറ്റല്ലേ? അത് ദൈവം പൊറുക്കില്ല. എന്തിനാ ദൈവത്തിന്റെ ശിക്ഷ ഏറ്റുവാങ്ങുന്നത്?
മിണ്ടരുത്. ഇനി ഇവിടെ നിന്ന് നാവിട്ടലച്ചാൽ ഒരു നിമിഷം പോലും ഞാൻ തരില്ല. രണ്ടിന്റെയും തലവെട്ടിയെറിയും ഞാൻ.
വേദക്കുട്ടി ഒന്നും ചെയ്യല്ല മുത്തശ്ശ. വേദക്കുട്ടി ഒന്നും ചെയ്യല്ല മുത്തശ്ശ.
കൂട്ടുകാരികൾ തമ്മിലുള്ള സ്നേഹമൊക്കെ എനിക്കിഷ്ടമായി.
ഞങ്ങളെ കൊന്നിട്ട് എന്ത് നേട്ടമാ മുത്തശ്ശന് കിട്ടാൻ പോകുന്നത്?
ആ, പണം, കൈ നിറച്ച് പണം, സ്വർണം, രത്നം, എന്തു വേണമെങ്കിലും ചോദിച്ചാൽ തരും.
ആരെ?
നിങ്ങളുടെ കാലൻ.
ഞങ്ങളൊന്നും ചെയ്യല്ല മുത്തശ്ശ, ഞങ്ങള് പാവങ്ങളാ.
പാവങ്ങൾ നിങ്ങളോ? പാവങ്ങളായിരുന്നെങ്കിൽ നിങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടി തമ്പുരാക്കന്മാർ എന്തിനാ നാട് മുഴുവൻ അലഞ്ഞു നടക്കുന്നേ? ഈ രാത്രിയോടെ അമ്മയും തീരും, മക്കളും തീരും.
സുധാംശു, വാതിൽ തുറക്ക്. സുധാംശു,
ആ തമ്പുരാൻ,
ഇത് വീരബാഹു. അസാമാന്യ ശക്തിയുള്ളൊരു യോദ്ധാവാണ്. ഒരാളെ കൊല്ലുക എന്ന് പറഞ്ഞാൽ ഒരു തൂവൽ പറിക്കുന്ന പോലെ നിസ്സാരമായി ചെയ്യും. ഇത്രയും നേരം വീരബാഹുവിനെയാണ് നാം കാത്തുനിന്നത്. മല്ലി ദൈവങ്ങളുടെ പ്രിയങ്കരിയല്ലേ? അപ്പോ അവളെ ദൈവങ്ങൾക്ക് ബലി കൊടുക്കുന്നത് ഒരു നിസ്സാരക്കാരനാവാൻ പാടില്ല. അവൾ എവിടെ?
ചോദിച്ചത് കേട്ടില്ലേ? ഏതറയിലാണ് അവളെ പൂട്ടിയിരിക്കുന്നത്?
അങ്ങ് എന്താണ് ഈ പറയുന്നത്? അങ്ങ് ഞങ്ങളെ പരീക്ഷിക്കുകയാണോ?
പരിഹാസമോ? എന്താണോ വിധി പുലമ്പുന്നത്? മല്ലി എവിടെ?
മല്ലി അങ്ങല്ലേ കൊണ്ടുപോയത്?
ആ
നാമോ?
ആ എന്താ തമ്പുരാൻ, അങ്ങ് കുറച്ചു മുമ്പ് ഇവിടെ വന്നില്ലേ? അങ്ങ് മല്ലിയും കൊണ്ട് പുറപ്പെട്ടു പോയില്ലേ?
ചിത്തഭ്രമം പിടിച്ചോ നിനക്ക്? നാം ഇവിടെ വന്നോ? എപ്പോ?
ചിത്രഭാനു തമ്പുരാൻ ഈ സമയം വരെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. തമ്പുരാൻ, ഇവർ കള്ളം പറയുകയാണ്.
ഞങ്ങൾ പറയുന്നത് കള്ളമല്ല, അങ്ങ് തന്നെയാണ് ഇവിടുന്ന് കൊണ്ടുപോയത് അല്പം മുൻപ്.
നിർത്ത. അവളെ എന്റെ കയ്യിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി ഭാര്യയും ഭർത്താവും കാണിക്കുന്ന അടവാണ്.
അല്ല തമ്പുരാൻ, ഞങ്ങൾ എന്തിന് കള്ളം പറയണം? അങ്ങാണ് കള്ളം പറയുന്നത്.
ചിത്രഭാനു തമ്പുരാനെതിരെ പറയാറായോ നീ?
അയ്യോ
മര്യാദയ്ക്ക് സത്യം പറ, അവളെ എന്താ ചെയ്തത്?
അയ്യോ
തമ്പുരാനെ, തമ്പുരാൻ അവളെ ഇവിടുന്ന് കൊണ്ടുപോയിരിക്കുന്നത് സത്യം തന്നെയാണ്. ഞങ്ങൾക്കല്ല, അങ്ങേക്കാണ് സമനില തെറ്റിയത്.
വീരബാഹു, അടിച്ച് കൊല്ലവനെ.
അയ്യോ,
തമ്പുരാൻ ഉപദ്രവിക്കരുത്,
ഒന്നും ചെയ്യല്ലേ, അദ്ദേഹത്തെ ഉപദ്രവിക്കല്ലേ, വിടൂ.
അടിക്കരുത്, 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 പറയുന്നത് കേൾക്ക്, അടിക്കരുത്.
അയ്യോ, അദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്യല്ലേ. അയ്യോ,
തമ്പുരാനെ അടിക്കരുതെന്ന് പറ തമ്പുരാനെ.
സുധാംശു, ജീവൻ വേണമെങ്കിൽ സത്യം പറയൂ, അവൾക്ക് എന്താ സംഭവിച്ചത്?
തമ്പുരാൻ, ഞങ്ങൾ പറഞ്ഞത് സത്യമാണ്. അങ്ങല്ല വന്നതെങ്കിൽ അങ്ങയുടെ വേഷത്തിൽ വന്ന് മറ്റാരോ.
വീരബാഹു, എത്രയും പെട്ടെന്ന് അവളെ കണ്ടുപിടിക്കണം. നിനക്കുള്ള ശിക്ഷാവിധി എന്താണെന്ന് നാളെ പുലർകാലത്ത് നാം തീരുമാനിക്കും. വാ.
എന്താ ഇവിടെ സംഭവിച്ചത്? അദ്ദേഹമല്ല ഇവിടെ വന്നെങ്കിൽ പിന്നെ ആരാ?
സൗമിനി, നീ പറഞ്ഞത് സത്യമാണ്. മല്ലിക്കെന്തോ ദിവ്യമായ ശക്തിയുണ്ട്. ആ ശക്തിയാണ് അവളെ നമ്മളിൽ നിന്ന് രക്ഷിച്ചത്. ആ ശക്തിയുടെ അടയാളമായിരുന്നു നമ്മളാ കേട്ട ചിലമ്പോലെ ശബ്ദം. ആ അയ്യോ അമ്മേ. ആ.